കാലത്തന്നെ രണ്ട് ദോശ വാങ്ങിക്കാന്ന് വെച്ചിട്ട് ഹോട്ടലിലേക്ക് ഒന്ന് കയറിയതാണ്. അപ്പോൾ അതിൻ്റെ മുൻപിൽ തന്നെ നല്ല ഭംഗിയുള്ള മുല്ല ഇങ്ങനെ മുല്ലപ്പൂക്കളുണ്ടായി നിൽക്കണം. നല്ല കട്ടമുല്ല, നമ്മുടെ നാട്ടിലുള്ള കട്ടമുല്ലില്ലേ. അപ്പോൾ അതൊന്ന് കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് ഒന്ന് സ്മെല്ല് നോക്കിയതോ, എന്താ സ്മെല്ല്! ആ നാട്ടിലത്തെ, എനിക്ക് തോന്നുന്നു നാട്ടിലെ മുല്ലപ്പൂവിനേക്കാളും സ്മെല്ലുണ്ട്. അപ്പോൾ കുറച്ച് മുല്ലപ്പൂ പൊട്ടിച്ച്
അപ്പോൾ ഇതിൻ്റെ സ്മെല്ല് കണ്ടപ്പോൾ ഞാനൊന്ന് കുറച്ച് പൊട്ടിച്ച് കൊണ്ടുവന്നാട്ടാ. അയ്യോ, ഒരു രക്ഷയില്ല, എന്താ സ്മെല്ലെന്നറിയാം. നമ്മുടെ നാട്ടിലുണ്ട് ഈ സംഭവം. അതിന് നമ്മളതിനെ കട്ടമുല്ല എന്ന് പറയും. കണ്ട, അടിപൊളി. ഇതൊക്കെ കട്ടമുല്ല തന്നെ കുറേ ഇതളുകളായിട്ട്. പക്ഷെ ഇതിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഞാൻ ഇതൊക്കെ നോക്കിയാ കണ്ട, നോക്കിക്കോട്ടാ, ഒരു മുല്ലപ്പൂവ്. ഓക്കെ, ഞാൻ ആദ്യം ഇത് വിടർത്തെടുക്കാണ്. വിടർത്തെടുത്തു. രണ്ട്, മൂന്ന്, നാല്. നോക്കിയേ, ഈ ഒരു കട്ടമുല്ല നാല് മുല്ലപ്പൂവായത്. 1, 2, 3, 4. ഇതേ വിരിയണുള്ളൂ. അപ്പോ ഈ നമ്മുടെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കട്ടമുല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതളുകളായിട്ട് ഞാൻ കണ്ടിരിക്കുന്നിട്ടാ. ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനെ ഇതുപോലെ ഒരെണ്ണത്തിൽ തന്നെ നാലെണ്ണം ഇളകി ഇളകി വരുന്നത്. കേട്ടോ, അടിപൊളിയായിട്ടുണ്ട് അല്ലേ? സൂപ്പർ. ദേ അതുപോലെ അടുത്തത് പറഞ്ഞിട്ടാ, സൂപ്പർ സ്മെല്ലാട്ടാ, ഒരു രക്ഷയില്ല. കണ്ട, അത് ഇളക്കി. ദേ ഒന്ന്, ഇതിൽ തന്നെ രണ്ടെണ്ണം ഉണ്ട് കേട്ടാ. ഒന്ന്, കണ്ട, ഇതാണ് സൂപ്പർ അല്ലേ? ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ്. അപ്പൊ നിങ്ങൾ നമ്മുടെ നാട്ടിലുള്ളത് ഇങ്ങനത്തെയാണെന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. ഞാൻ നാട്ടിലെ എൻ്റെ ഓർമ്മ പ്രകാരം ഇത് ഇതളുകൾ മാത്രമായിട്ടാണ് പോരാ. ഇതിപ്പോ പല പല മുല്ലപ്പൂക്കളായിട്ടാണ് പോന്നിരിക്കുന്നത്. കണ്ട, ആകെ നാല് മുല്ല ഉണ്ടായിരുന്നുള്ളത്. ഇതൊക്കെ ഈ മുല്ലപ്പൂക്കളാണ്. കണ്ട, സൂപ്പർ സൂപ്പർ അല്ലേ? അടിപൊളി അടിപൊളി അല്ലേ? പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലത്തെ നമ്മളിത് ഇങ്ങനെ ഈ മുല്ലപ്പൂവൊക്കെ ഇങ്ങനെ ചെവിയിൽ ഇങ്ങനെ വെച്ചൊരു പോക്കുണ്ട്. എന്താ സ്മെല്ലെന്നറിയോ? ഓ, ഒരു രക്ഷയില്ല. ആ ഓർമ്മകളൊക്കെ ഇങ്ങനെ മനസ്സിൽ വരിക. അപ്പോൾ ഈ മുല്ലപ്പൂ കണ്ടിട്ടുള്ളവരൊക്കെ അടിയിൽ മെൻഷൻ ചെയ്തോട്ടാ. ഒരു വെറൈറ്റി മുല്ലപ്പൂവാണ്. നാട്ടിൽ പോകുമ്പോൾ ഇതിൻ്റെ കൊമ്പ് പറിച്ചിട്ട് പോകണം. ആവശ്യമുള്ളവർ ചോദിച്ചോട്ടാ. ബൈ.